Hello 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 hello, കേൾക്കുന്നുണ്ടോ? അതിൽ കളിക്കാൻ വരുന്നുണ്ടോ? കാശി കളിക്കാൻ വരുന്നുണ്ടോ? കാശി പോയോ? അയ്യോ പോയോ? അഫ്താഹ് എവിടെ? അഫ്താഹ് ഒരു വിവരമില്ല ബ്രോ. അഫ്താഹ് പഠിക്കാൻ വേണ്ടിയിട്ട് അവൻ പോയേക്കാണ്. ഡെത്ത് മാച്ച് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും കളിക്കാനേ വായോ, കയറുവാ. ആരും ഇല്ലല്ലോ. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടോ കേട്ടോ. ഫിഷ് ഇന്ത്യനൊക്കെ എവിടെ?
अभी भी छोटा हो गया, मैं बड़ा करूँ। तेरा भी।
Team match, let's go.
ആരേലും. ഹലോ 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 ഹലോ, എല്ലാരും ഉണ്ടല്ലോ. റവലെ കളിക്കാൻ പോയോ? വാ, കേറിയോ കേറിയോ, ആരുമില്ല.
भाई इनको नींद आ रही है क्या? कौन देख रहा है मेरा match?
The blue team has scored for the first time!
റാഫിയുണ്ട്. ലോക്കായി, ഞാൻ ലോക്കായി.
भाई इनको नींद आ रही है, ये नहीं जीत पाएंगे। अरे भाई क्या नंबर हट रहा।
കക്കാശി, കക്കാശി കേറിയോ? എന്റെ മോനെ, എനിക്ക് ഭയങ്കര MS.
अरे अरे 3 नंबर को तोड़ दिया भाई।
968,
3 नंबर कहाँ आ रहा है यार, किसने मार दिया? ये तो मैंने।
968 MS.
भाई मेरा एक और दोस्त आ जाएगा इसके बाद, और एक और आ जाएगा।
What is this? What is this? അതെ, എല്ലാരും ഉണ്ടല്ലോ. PV Sana, welcome to the three സിൻസർ. ഞാൻ അവനെ ഇപ്പോൾ വിളിക്ക. അവനില്ലേ? അവനെ വിളിച്ചാ കിട്ടില്ല ബ്രോ. അവൻ ഉന്നത പഠനത്തിന് വേണ്ടി പോയിക്കാണ്. അതെ, കേറി വാ ബ്രോ.
ഹലോ,
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഞാൻ വീട്ടിലല്ല.
എവിടെയാ?
കേൾക്കാമോ? ഞാനൊരു കല്യാണ
ആ, കേൾക്കാൻ. ഏ ഏ ഏ എന്താ എനിക്കൊരു കള്ള ലക്ഷണം?
ആളില്ല.
എന്തുണ്ട് അപ്പോ എന്തൊക്കെയോ തരുന്നുണ്ട്.
ആ
അവിടെ 10 എണ്ണം നിൽക്കുന്ന അലമ്പ അലമ്പ, നിങ്ങളും 10 എണ്ണം ഇട്.
എന്താ കഴിഞ്ഞ് കഴിഞ്ഞ് നിനക്ക് തരില്ല. നിനക്ക് നീയേ കളിക്കാൻ വിളിക്കണേ ഭയങ്കര കളിപ്പില്ല.
ആ, കൊടുക്കണം അവന്, കൊടുക്കണ്ട, അവന് കൊടുക്കണ്ട, അവന്
നിനക്ക് തരാ, നിനക്ക് തരുന്നുണ്ട്.
ആർക്ക്?
കൊടുക്കണ്ട. എനിക്കെന്നെ.
റവല്ല്
ഞാനെന്ത് കലിപ്പ്
നിനക്ക് അവന് കൊടുക്കണ്ടാ. ഏയ്.
പറഞ്ഞപ്പോ ഡുവോ കളിച്ചു വെക്കുന്നത് കുറച്ച്.
ഉം.
കഴിഞ്ഞാ?
അല്ലാണ്ട് ഞാൻ വരും, ഞാൻ വരാണ്ടിരിക്കുവോ?
അല്ല കക്കാശി, കക്കാശി തിരക്കിലാണോ? കക്കാശി മോൻ.
എന്തായാലും വീഡിയോ വിട്, വീഡിയോ ഇട്.
എനിക്ക് ഭയങ്കര പിങ് കാണിക്കണ്ട്, എന്താണ് ഒരു പിടുത്തില്ല. ഒരു ടി ഉണ്ട്.
കണ്ടോ, എന്നെ ഇൻവൈറ്റ് അടിച്ചപ്പോ എനിക്ക് 720 MS കാണിച്ചേക്കുന്നത്.
ഇതെന്തീ കറങ്ങിക്കണ്? ഒന്ന് കറങ്ങടോ യൂട്യൂബേ. ഓ, tap to retry, refresh refresh refresh.
റിഫ്രഷ് അടിക്കൂ, റിഫ്രഷ് അടിക്കൂ. ഒരു രക്ഷയില്ല കേട്ടോ.
എന്റെ മോനെ 400 MS ഒക്കെ.
എനിക്ക് 788 അലമ്പ് ലൈവ് നിർത്തണ്ടിരുന്നോണ്ട്.
MS 400 ആണല്ലോ. നല്ല ലാഗും.
Team match, let's go.
എനിക്ക് MS എനിക്കിവിടെ തോക്കില്ല കയ്യില് വേണ്ട.
എനിക്ക് MS നോക്കിയേ, കട്ടായി കട്ടായി പോണ്. സീനാണേ സീനാണേ സീനാണേ. അരേ locker locked locked locker bro.